കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങിനിടെ അസാധാരണ കാഴ്ചയ്ക്ക് വേദിയായി രാജ്ഭവൻ. കഴിഞ്ഞ ദിവസങ്ങളിലെ തുറന്നപോരിനു ശേഷം നേരിട്ടു കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പരസ്പരം മുഖം കൊടുത്തില്ല. 7 മിനിറ്റോളം നീണ്ട സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖത്തോട് മുഖം നോക്കാതെയാണ് ഇരുവരും വേദി പങ്കിട്ടത്. ഗവർണറായിരുന്നു ആദ്യം വേദിയിലെത്തിയത്, പിന്നാലെ മുഖ്യമന്ത്രിയും. എന്നാൽ ഹസ്തദാനത്തിനോ കുശലാന്വേഷണത്തിനോ ഇരുവരും തയ്യാറായില്ല. കടന്നപ്പള്ളിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്.
രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷി മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
പിന്നാലെ ഗണേഷ് കുമാറും സത്യവാചകം ചൊല്ലി.
കെ ബി ഗണേഷ് കുമാർ എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോടും നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
ചടങ്ങിന് ശേഷം ഗവർണർ നടത്തിയ ഔദ്യോഗിക ചായ സൽക്കാരത്തിന് മുഖ്യമന്ത്രി നിന്നില്ല. എന്നാൽ മന്ത്രിസഭയിലെ പുതിയ അംഗങ്ങളുൾപ്പെടെയുള്ളവർ സൽക്കാരത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ കുറെ നാളുകളായി സർക്കാരും ഗവർണറും തമ്മിൽ തുറന്ന പോരിലാണ്. ഗവർണർ ബില്ലുകൾ പിടിച്ചുവെക്കുന്നുവെന്ന് ആരോപിച്ച് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട് ഗവർണർ തിരിച്ചടിച്ചു. സംഘപരിവാർ അനുകൂലികളെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തുവെന്നാരോപിച്ച് അടുത്തിടെ SFI ഗവർണറുടെ വാഹനം തടഞ്ഞിരുന്നു. പ്രതിഷേധത്തിനിടെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ രൂക്ഷ വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്തിയത്. മുഖ്യമന്ത്രിയാണ് പ്രതിഷേധക്കാരെ പറഞ്ഞയച്ചതെന്ന് ഗവർണർ പിന്നീട് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. News desk Youtalk.